പുതിയ മദ്യനയം വൈകും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം മദ്യനയം പരിഗണിച്ചില്ല, അംഗീകാരം നൽകുന്നത് മാറ്റിവെച്ചു. അനന്തകൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, എന്തുകൊണ്ടാണ് മദ്യനയം അംഗീകരിക്കുന്നത് മാറ്റിവെച്ചത്? ചർച്ച ചെയ്തുവെങ്കിൽ പോലും എന്താണ്, എന്തെങ്കിലും തർക്ക വിഷയമുണ്ടോ?
ആ, രാജീവ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ മദ്യനയമാണ് ഇന്ന് മന്ത്രിസഭയുടെ പരിഗണനയിലേക്ക് വന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നു. അതേ ആശയക്കുഴപ്പങ്ങൾ തന്നെയാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിലും ഉണ്ടായത്. ആ, പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു അന്തിമമായ തീരുമാനത്തിലേക്ക് എത്താൻ ആ, മന്ത്രിസഭാ യോഗത്തിന് കഴിഞ്ഞിട്ടില്ല. അതിൽ ഒന്ന് ഡ്രൈ ഡേ ആണ്, മറ്റൊന്ന് കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയാണ്. ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് മദ്യനയത്തിൽ ഒരു ശുപാർശ ഉണ്ടായിരുന്നു. പക്ഷേ ആ, അതെങ്ങനെ വേണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ഒരു ഓപ്ഷൻ വന്നത് ആ, ടൂറിസം മേഖലകളിൽ, വിനോദസഞ്ചാര മേഖലകളിൽ ആ, ഡ്രൈ ഡേ ഒഴിവാക്കിക്കൊണ്ട് മറ്റു മേഖലകളിൽ ഡൈ- ഡ്രൈ ഡേ തുടരാം എന്നുള്ളതായിരുന്നു ഒടുവിൽ വന്ന ഒരു ഓപ്ഷൻ. പക്ഷേ അതിലും ഒരു അവ്യക്തത ഉണ്ടായി. കൂടുതൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയ ശേഷം മ- മദ്യനയത്തിന് അംഗീകാരം നൽകിയാൽ മതി എന്നാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ആ, കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയാണ്. അത് സംബന്ധിച്ച് ആ, നേരത്തെ തന്നെ വിവിധ യൂണിയനുകൾ ഈ ദൂരപരിധി കുറയ്ക്കണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പുതിയ കള്ളുഷാപ്പുകൾ അനുവദിക്കുമ്പോൾ നിലവിലുള്ള ദൂരപരിധിയിൽ ഇളവ് വേണം, അങ്ങനെയാണെങ്കിൽ അത് കള്ള് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ആ, കു- കുറച്ചുകൂടി ആ, ക- ഈ ഷാപ്പുടമകൾക്ക് ആശ്വാസമാകും എന്നുള്ളൊരു നിലപാടുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യത്തിലും ഒരു തീരുമാനത്തിലെത്താൻ മന്ത്രിസഭാ യോഗത്തിൽ കഴിഞ്ഞിട്ടില്ല. അതിലും ആ, ആ, ഒരു ഭിന്നത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ, ഇത് കൂടാതെ ആ, പ്രത്യേകിച്ച് ഇന്നത്തെ മ- മന്ത്രിസഭാ യോഗത്തിൽ ഈ മദ്യനയത്തിന്റെ ഭാഗമായി വരുമെന്ന് കരുതിയത് മറ്റൊന്ന് ഈ മദ്യനിർമ്മാണ കമ്പനികൾക്ക് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ ഈ ബാറുകൾക്ക് ആം, അപ്പോൾ തന്നെ ആം, ലൈസൻസ് നൽകാം എന്നുള്ളൊരു ഭേദഗതി അല്ലെങ്കിൽ ഒരു നയം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പുതിയ മദ്യ കമ്പനികൾ വന്നാൽ അവർക്ക് ലൈസൻസ് ഉടൻ തന്നെ ആ, നൽകണം എന്നുള്ളൊരു നിലപാട് സർക്കാരിനുള്ളിൽ അത്തരമൊരു ചർച്ച ഉയർന്നു വന്നിരുന്നു. അതുകൂടി മന്ത്രിസഭാ യോഗത്തിൽ വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അക്കാര്യവും വന്നിട്ടില്ല. ഏതായാലും ആ, പുതിയ മദ്യനയം ഈ വ- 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 നടപ്പാകുന്നത് അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വരുന്നത് വൈകും എന്നുള്ള കാര്യം ഉറപ്പായി. ഈ ആ, സർക്കാരിന്റെ അവ- അവസാനത്തെ മ- അവസാന കാലത്തെ മദ്യനയമാണ് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. അത് നടപ്പാകുന്നത് ഇനിയും വൈകും. രാജീവ്.